Hello friends, it's me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മളിന്ന് കപ്പ വേവിച്ച recipe ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കപ്പയൊക്കെ വേവിക്കാൻ എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ ഒരു രീതിയിൽ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഇന്ന് ഞാൻ കപ്പ വേവിക്കുന്നത് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞാനിന്ന് മട്ടൻ്റെ കറിയുടെ കൂടെയാണ് കേട്ടോ കപ്പ ഇന്ന് ഞാൻ സെർവ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിപ്പം യൂട്യൂബിൽ ഹൈപ്പ് എന്നൊക്കെ പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ലൈക്ക് അടിക്കുമ്പോൾ നമുക്ക് ഹൈപ്പ് വരും. അപ്പോൾ ലൈക്കും ഹൈപ്പും ഒക്കെ തന്ന് നമ്മളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ recipe കാണുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ recipe എന്ന് പറയുന്നത് കപ്പയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്കിന്നൊക്കെ കളഞ്ഞതിന് ശേഷം ഞാനൊരു 3 കപ്പ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് കപ്പയൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം.
നമ്മൾ ചീനിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഇതേപോലെ ചെറുതായിട്ട് ഞുറുക്കിയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ചീനിയൊക്കെ എല്ലാവർക്കും അരിയാൻ അറിയാവുന്നതുകൊണ്ടാണ് കേട്ടോ അത് കാണിക്കാതിരുന്നത്. അപ്പം ഞാനിത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകി തന്നെ എടുത്തതാണ്. അപ്പം നമുക്കിനിയിപ്പോൾ ഇത് കുക്കറിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഞാനിത് കുക്കറിലാണ് ഇടുന്നത്. കാരണം നമുക്കിവിടുത്തെ cheeni അത്യാവശ്യം നല്ല വേവുള്ള cheeni ആയതുകൊണ്ടാണ് കേട്ടോ കുക്കറിൽ ഇടുന്നത്. അപ്പം നമുക്ക് നാട്ടിലെ ചീനിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ എല്ലാവരും കലത്തിലോ അല്ലെങ്കിൽ വലിയൊരു പാത്രത്തിലൊക്കെയാണല്ലോ എല്ലാവരും വേവിച്ചെടുക്കുന്നത്. അപ്പോൾ എനിക്കിത് കുറച്ച് വേവ് കൂടിയതായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് കുക്കറിലിട്ട് ഞാനൊരു 3 വിസിലാണ് കേട്ടോ ഇതിന് അടുപ്പിക്കുന്നത്. അപ്പം നമുക്കിത് മൊത്തം ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് കുക്കറിൽ ഞാൻ ചൂടുവെള്ളം കെറ്റിലിൽ ഓൾറെഡി ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചൂടുവെള്ളം ഇടുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ചൂടുവെള്ളമാണ് ആഡ് ചെയ്യുന്നത്. ഇത് ഞാനിനി ഇതിലേക്കൊരു നെകക്ക, അതായത് നമ്മൾ ഇട്ടേക്കുന്ന ചീനിയുടെ മുകളിൽ വരെ നമുക്കിത് വെള്ളം നിൽക്കണം. ആ ഒരു പരുവത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ചൂടുവെള്ളമാണ് മൊത്തം ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ലേശം മഞ്ഞൾപ്പൊടി. അപ്പോൾ അതിട്ടിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് കുക്കർ അടച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിത് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു 3 വിസിലടിക്കുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ആ ഒരു സമയത്ത് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അരപ്പരയ്ക്കുന്നതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാറെടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഞാൻ എത്ര പിടി തേങ്ങയാണ് എടുത്തിട്ടുള്ളതെന്ന് ഞാൻ പറയാം. മൊത്തം ഞാനൊരു 3 പിടി അളവിൽ തേങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഒരു ലേശം തേങ്ങയും കൂടെ ഉണ്ട്. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തിടാം. നമുക്ക് കാന്താരി ഉണ്ടെങ്കിൽ കാന്താരിയാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. എൻ്റെ കയ്യിൽ കാന്താരി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ പച്ചമുളക് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്കൊരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. കാരണം നമ്മൾ കുറച്ച് 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലും കൂടെ ആഡ് ചെയ്യാം. നമുക്കൊരു 1/2 സ്പൂൺ അളവിൽ ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ലേശം കുരുമുളക് പൊടി ആഡ് ചെയ്യാം. കുരുമുളക് പൊടി ആഡ് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് ലേശം കുരുമുളക് പൊടി. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് രണ്ടോ മൂന്നോ ചെറിയ വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഇപ്പോൾ പേസ്റ്റാണുള്ളത്, അതുകൊണ്ട് വെളുത്തുള്ളി ഒരു അര സ്പൂൺ അളവിൽ വെളുത്തുള്ളി പേസ്റ്റ്. നമുക്കിതൊരു ലേശം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒരുപാടങ്ങ് അരഞ്ഞു പോകണ്ട, നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ നമ്മൾ അരച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ അരച്ചെടുക്കേണ്ട. ഒരുപാടങ്ങ് അരഞ്ഞു പോകാനും പാടില്ല, എന്നാൽ ഒത്തിരി കൂടുതലായിട്ടും അങ്ങ് അരയാനും പാടില്ല. ആ ഒരു പരുവത്തിൽ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പം നമുക്ക് അരപ്പങ്ങോട്ട് മാറ്റി വയ്ക്കാം. കാരണം നമുക്കിനിയിപ്പം നമ്മുടെ cheeni വേവിച്ചത് നമുക്ക് നന്നായിട്ട് വെന്ത് കഴിയുമ്പോഴത്തേക്ക് അതൊന്ന് നല്ല രീതിയിൽ കുറച്ച് വെള്ളത്തിലൊക്കെ കഴുകി ഊറ്റി മാറ്റിയെടുക്കണം. അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കുക്കറൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ചീനിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തുള്ള വെള്ളമൊക്കെ എന്തായാലും ഒന്ന് ഊറ്റിക്കളയാം. അപ്പോൾ അതേ ഞാൻ cheeni ഇതുപോലെ ഉള്ളൊരു പാത്രത്തിലിട്ടിട്ടുണ്ട്. നമ്മൾ ചോറൊക്കെ ഊറ്റിയെടുക്കുന്ന പാത്രം ഉണ്ടല്ലോ, ആ ഒരു പാത്രത്തിലേക്കാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ പൈപ്പ് ഇതുപോലെ വെള്ളം തുറന്നു വിട്ടിട്ട് ആ ഒരു ചീനിക്ക് ഒരു കട്ടുണ്ട്, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് വെള്ളം ഇതുപോലെ ഊറ്റി cheeni നന്നായിട്ട് കഴുകിയെടുത്ത് മാറ്റണം. അല്ലെങ്കിൽ ചിലർക്ക് സ്കിന്നിനകത്തൊക്കെ ചൊറിച്ചിലൊക്കെ വരാനായിട്ടുള്ള ചാൻസ്, തടിച്ച് പൊങ്ങാനായിട്ടുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പം നന്നായിട്ട് ഇതേപോലെ നന്നായിട്ട് നമ്മൾ വെള്ളത്തിൽ കഴുകി എടുക്കുക. അല്ലാണ്ട് വെള്ളത്തിൽ കഴുകി എടുക്കണ്ട, ഇതുപോലെ ഒന്ന് ഊറ്റിയെടുത്താൽ മതി. ആ ഒരു ചീനിയുടെ നമ്മൾ വേവിച്ച വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് രണ്ട് വെള്ളത്തിലൊന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല എളുപ്പമാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നന്നായിട്ട് ഇത് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ കപ്പയൊക്കെ ഊറ്റി നന്നായിട്ട് ഞാൻ ഉടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിപ്പോൾ ഇത് കടുവൊക്കെ പൊട്ടിച്ചിട്ട് നമുക്കിതൊന്ന് അരപ്പൊക്കെ ഒന്ന് പുരട്ടിയെടുക്കണം. അപ്പം നമുക്ക് കടുക് പൊട്ടിക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ലേശം അളവിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ കടുക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. കുറച്ച് വറ്റൽമുളക് ആഡ് ചെയ്യാം. കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വേവിച്ചെടുത്ത് വെച്ച cheeni ഇതിലേക്ക് നമുക്ക് തട്ടിക്കൊടുക്കാം. നമുക്ക് ആദ്യം ഇതൊന്ന് എണ്ണയിലിട്ടൊന്ന് വഴട്ടാം ചെറുതായിട്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇങ്ങനെ തട്ടിയിട്ട് ഉടനെ അങ്ങ് അരപ്പിടാണ്ട് ആ എണ്ണയിൽ ഇതൊന്ന് ഇങ്ങനെ ഒന്ന് വഴട്ടിയെടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയാൽ മതി, ഒരുപാടൊന്ന് മൂപ്പിച്ചൊന്നും എടുക്കണ്ട, ഇങ്ങനെ ഒന്ന് വഴട്ടിയാൽ മതി. നമുക്ക് അരപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യാം. നമ്മൾ ചതച്ചെടുത്ത് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ലേശം അളവിൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. നമ്മൾ വേവിക്കുന്ന സമയത്ത്, cheeni വേവിക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല. ഞങ്ങളുടെ സൈഡിലൊക്കെ cheeni എന്നാണ് കേട്ടോ പറയുന്നത്. പൊതുവേ എല്ലാവരും കപ്പയെന്നൊക്കെയല്ലേ പറയുന്നത്, ഞങ്ങളുടെ സൈഡിൽ cheeni എന്നാണ് പറയുന്നത്. അപ്പം നമുക്കിതിലേക്ക് എന്തായാലും ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതേ കഴിഞ്ഞു, നമ്മുടെ കപ്പയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കപ്പയുടെ കൂടെ ഒന്നെങ്കിൽ നമുക്ക് മത്തിക്കറി കഴിക്കുവാണെന്നുണ്ടെങ്കിൽ മുളകരച്ചത് നല്ല ടേസ്റ്റാണ്. പക്ഷേ എനിക്കിന്നിപ്പം ഇവിടെ ഞാൻ വെച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മട്ടനുണ്ടല്ലോ, മട്ടൻ കറിയാണ്. അപ്പോൾ ചീനിയായിട്ട് ഇന്ന് ഞങ്ങൾ കഴിക്കുന്നത്. അപ്പോൾ നല്ല കുശാലായിട്ട് ഞങ്ങൾ cheeni കപ്പയും അതുപോലെ മട്ടനും കൂടെ, മട്ടൻ കറിയും കൂടെയാണ് കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എനിക്ക് cheeni കുറച്ചും കൂടെ ഒന്ന് ഉടയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ആക്കി കൊടുക്കുന്നത്. അപ്പം cheeni കുറച്ചും കൂടെ നമുക്ക് ഉടച്ചു കൊടുക്കാം. നമ്മുടെ ലാസ്റ്റ് ടേസ്റ്റിന് ഒരു ഐറ്റം കൂടെ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഞാനിത് ഇങ്ങനെ ഇട്ട് ഒന്നും കൂടെ ഒന്ന് ഉടച്ചെടുക്കട്ടെ. എനിക്കൊരു ഇച്ചിരി കൂടെ ഉടഞ്ഞിരിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതൊന്ന് ഉടച്ചെടുക്കട്ടെ. അപ്പം നമ്മൾ കപ്പ നന്നായിട്ട് വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഇങ്ങനെ ലാസ്റ്റ് ഒഴിക്കുമ്പം നല്ലൊരു ടേസ്റ്റാണ്. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതേ കഴിഞ്ഞു. അപ്പം നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ കപ്പയൊന്ന് വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പം ഇതുപോലെ ഒരുപാട് റെസിപ്പീസ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കൂടെ ഒന്ന് കയറി കണ്ടു നോക്കുക, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇപ്പം യൂട്യൂബിൽ പുതിയൊരു ഓപ്ഷൻസ് വന്നിട്ടുണ്ട്, ഹൈപ്പെന്നും പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കൂടെ ഒന്ന് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്കും കമൻറ്റും ഒക്കെ തന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു recipe കാണുന്നതുവരെ എല്ലാവർക്കും thank you for watching.